Hi guys, welcome to Drift with Mith and Geeth. So today നമ്മളൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. വലിയ കാര്യമൊന്നുമല്ല, മോസ്റ്റ്ലി ഷാൻജിയോടെ റെസിപ്പി വല്ലതും ആയിരിക്കും. എന്നാലും ഞങ്ങൾ ടേൺ വൈസ് ടേൺ വൈസ് ആണ് കുക്ക് ചെയ്യുന്നത്. ചേട്ടൻ, അമിത്, ഞാൻ, അങ്ങനെ നമ്മൾ ഓരോ ഓരോ ദിവസവും അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള കറി ഉണ്ടാക്കി വെക്കും. അത് തീരുമ്പോൾ വീണ്ടും അടുത്ത ആളുടെ ടേൺ ആണ്. സോ അങ്ങനെ ടേൺ ഇട്ട് ടേൺ ഇട്ട് ഇന്ന് അമിത്താണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അമിത് അമിത്തിനെ തന്നെ ഭയങ്കര എക്സ്പേർട്ട് ആയിട്ടാണ് കാണുന്നത്. മോസ്റ്റ്ലി ബീഫാണ് അമിത്തിന്റെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ്. എങ്കിലും നമ്മൾ ഇന്ന് ചിക്കൻ വെച്ച് ഒരു കറി ഉണ്ടാക്കാൻ പോവാണ്. സോ ത്രേസു ഭയങ്കര ക്രാങ്കിയാണ്, അവളെ ഉറക്കണം, അതിനിടയ്ക്ക് ചിക്കൻ കറി വെക്കണം, അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനൊരു ഒരു വ്ളോഗാണ് ഇന്ന്. ഓക്കെ. സോ ഗൈസ്, ത്രേസ്യനെ ഒന്ന് അടക്കിയിരുത്താൻ വേണ്ടി, ത്രേസ്യ ക്രാങ്കിയാണെന്ന് പറഞ്ഞല്ലോ, ഭയങ്കര ഉറക്കം വന്നിട്ടാണ്. അപ്പം ഞങ്ങൾ അവൾക്ക് സ്ഥിരം വെള്ളം കുടിക്കാത്തത് കൊണ്ട് ഓറഞ്ച് ഇതുപോലെ ജ്യൂസാക്കി കൊടുക്കും. അപ്പം ഓറഞ്ച് ജ്യൂസാക്കി പതിയെ അത് കുടിപ്പിച്ച് താമസിച്ചിരിക്കണം. ഈ ഓറഞ്ചിൻ്റെ പേരെന്താ പറ്റൂ?
മാൻഡറിൻ.
ഓക്കെ, ഇത് മാൻഡറിൻ അല്ല, അല്ല, ഷുവർ ആണോ?
ആണ്.
ഓ, പേര് നോക്കാൻ പോയിക്കുവാണ്.
ക്ലെമന്റൈൻ.
ക്ലെമൻറ്റൈൻ എന്നാണ് ഈ ഓറഞ്ചിൻ്റെ. ഇത് ഓറഞ്ച് അല്ല, ഇതിൻ്റെ പേര് ക്ലെമൻറ്റൈൻ എന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ ഓറഞ്ചിൻ്റെ പോലെ നല്ല മധുരമുള്ള സീസണിൽ കിട്ടുന്ന ഓറഞ്ചില്ലേ, അതേ ടേസ്റ്റാണ്. പക്ഷെ കുറച്ചുകൂടെ ചെറിയ സൈസാണ്.
Bye.
Bye bye bye, good night, bye. Special chicken കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സോ ഇതാദ്യം നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ വെച്ച് നമ്മളൊരു മാരിനേറ്റ് ചെയ്ത് ഒരു അറ്റ്ലീസ്റ്റ് ഹാഫ് ആൻ അവർ എങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ കുക്ക് ചെയ്തെടുക്കുന്ന ഒരു ചിക്കൻ കറിയാണ്. സോ നമ്മൾ ത്രേസേനെ ഉറക്കി കിടത്തിയിട്ട് ഈ കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ആദ്യമേ പ്രെപ്പ് ചെയ്ത് വെക്കുക. കാരണം രണ്ടുപേരും കുക്സ് അല്ല. അപ്പോൾ വീഡിയോ ഒക്കെ നോക്കി കറക്റ്റ് മെഷർമെൻറ്റ്സിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേ ഞങ്ങൾ ചെയ്യാറുള്ളൂ. അല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് പൊടി പൊടി കൈക്കണക്കാണെന്ന് പറയുന്നത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. വലിയ കാര്യമായി കുക്കിംഗ് വീഡിയോ അല്ല. മല്ലിയില, നമ്മുടെ സാധാരണ പൊടികളൊക്കെ, കുറച്ച് തൈര്, പിന്നെ ഇതിൽ എക്സ്ട്രാ ആഡ് ചെയ്യുന്നത് മല്ലിയില നമ്മൾ യൂഷ്വൽ ചിക്കൻ കറിയിൽ ഉണ്ടാക്കാ ഉണ്ടാക്കുമ്പോൾ ഇടാറില്ല. മല്ലിയിലയുണ്ട്, പിന്നെ കസൂരി മേത്തിയുണ്ട്. അത് ഞങ്ങളിവിടെയൊക്കെ തപ്പിയിട്ട് കാണുന്നില്ലാത്തത് കൊണ്ട് ആ ഇൻഗ്രീഡിയൻറ്റ് ഓപ്ഷണലാണ്.
സോ ഈ സവോള നമ്മൾ ചെറുതായിട്ട് അരിയണം. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഓരോ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് സവോള അരിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഇതിലിട്ട് അരിഞ്ഞെടുക്കും. ഇവിടെ ഇങ്ങനെ തൊലി കളയാത്ത ചിക്കനാണ് വാങ്ങിക്കാൻ കിട്ടുക. നമുക്ക് വേണമെങ്കിൽ നമുക്ക് തൊലി കളഞ്ഞ് വെക്കാം. ഞങ്ങൾ തൊലി കളയാതെ ഇപ്പം ശീലമായിട്ടുണ്ട്, അതുകൊണ്ട് തൊലി കളയാനാണ്. എന്നിട്ട് ചിക്കൻ, ഇത് ഒന്നര കിലോ ചിക്കനാണ്. ഇത് വെള്ളം പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കഴുകി വെച്ചേക്കുവാണ്. ചെറിയൊരു അബദ്ധം പറ്റിയിരിക്കുകയാണ് ഗൈസ്. അതെ, നിനക്ക് പറ്റിയ അബദ്ധം എന്താന്ന് നീ തന്നെ പറയുന്നോ? സ്ലൈസ് ചെയ്യേണ്ടതിന് പകരം ഒരാൾ ഷ്രെഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഓനിയൻ ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളത് എത്രത്തോളം പോസിബിൾ ആണ്? അത് ഷ്രെഡ് ചെയ്ത് കാണിച്ചു കൊടുക്കൂ പ്ലീസ് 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 പ്ലീസ്. അങ്ങനെ പറ. കണ്ടോ, ഇതിപ്പോ ഒരു ഉള്ളിത്തോരൻ വെക്കാൻ പോലെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് എണ്ണ എന്തായാലും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇതിട്ട് കുറച്ച് ചൂടാവണം. ഇതിട്ട് നമ്മൾ പതിയെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് ഇച്ചിരി നാണമൊക്കെ ഉള്ള കൂട്ടത്തിലായതുകൊണ്ട്, അഭിമാനമുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഇത് വറുത്ത് കഴിഞ്ഞിട്ടുള്ള കോലം നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളിയാണ്. ഞങ്ങൾ ഇത്ര എടുത്തേക്കുന്ന കണക്കൊന്നും ഞങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് തോന്നുന്ന പോലെ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ട് ഇടിച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ അതുപോലെ തന്നെ നമ്മൾ ഈ മല്ലിയിലയും കൂടെ അരച്ചു. ഓക്കെ, സോ നമ്മൾ ഒന്നര കിലോ ചിക്കൻ ഈ പാത്രത്തിലേക്ക്, നമ്മൾ കുക്ക് ചെയ്യുന്ന ഈ സെയിം തവ പാത്രത്തിൽ തന്നെയാണ് എടുക്കുന്നത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരിടണം. അതിലോട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സവോള, മൂന്ന് മീഡിയം സൈസ് സവോളയാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക്, നമ്മളിവിടെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊടികൾ, പൊടികളെന്ന് പറയുമ്പോൾ നമ്മളിതേ കാണിച്ചു തരാം. ഇതുപോലെ ഒരു ഗ്ലാസ്സിലാക്കിയാണ് വെക്കുക പൊടി അവർ പറയുന്ന കണക്കിന്. അതാണ് ഞങ്ങൾ കൂടുതലും ഷാൻജിയോടെ റെസിപ്പി ഫോളോ ചെയ്യുന്നത്. ഇതിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കൊറിയാണ്ടർ പൗഡർ രണ്ട് table spoon, Kashmiri powder chilli powder ഒരു ടേബിൾ സ്പൂൺ, സാദാ ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി മുക്കാൽ ടേബിൾ സ്പൂൺ, പിന്നെ ഉപ്പ് ഉപ്പ് അവരാവശ്യത്തിന് എന്നാണ് പറഞ്ഞേക്കുന്നത്. അതാണ് നമുക്ക് എപ്പോഴും പ്രശ്നം വരുന്നത്. ഓക്കെ, സോ ഉപ്പ് ഞങ്ങൾ രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഫുൾ ഭയങ്കര വലിയ ടീസ്പൂൺ അല്ല, ഒരു മീഡിയം ലെവലിൽ വടിച്ചെടുത്ത സ്പൂണിൽ രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ഇട്ടേക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൽ നന്നായി പിടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഒരു അരമണിക്കൂർ മിനിമം മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. അപ്പം നമ്മുടെ ഫസ്റ്റ് ഫേസ് കഴിഞ്ഞു. ഇനി നമുക്ക് ആകെ ചെയ്യാനുള്ളത് നമ്മൾ മാരിനേറ്റ് ചെയ്തേക്കുന്ന ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഈ പാത്രത്തിൽ തന്നെ ആണ് നമ്മൾ മാരിനേറ്റ് ചെയ്തത്. അപ്പം ഇത് ഞാൻ ജസ്റ്റ് വേറെ പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് ഈ പാത്രത്തിൽ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ആദ്യം നമുക്ക് കുറച്ച് ഈ സവോള വഴറ്റിയ ആ എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണ ഒഴിച്ച് കുറച്ച് ചൂടാവട്ടെ. സോ അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ എണ്ണ ചൂടായോ നോക്കിയതാണ് കേട്ടോ. മല്ലിയില ചതച്ച് വെച്ചേക്കുന്നത് നമ്മൾ ഇട്ടിട്ട് ഒന്ന് വഴറ്റണം. ആക്ച്വലി നമ്മൾ മല്ലിയിലയും പിന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് ചതച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അതും ഈ മല്ലിയിലയും കൂടെ ഇട്ടിട്ട് കുറച്ചൊന്ന് ഫ്രൈ ആവുന്നത് പോലെ അത്ര നേരം നമ്മളൊന്ന് വഴറ്റണം. ഓക്കെ, സോ ഇനി നമുക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ, കാൽ ടേബിൾ സ്പൂണോ ടീസ്പൂണോ ഗരം മസാല, ഞങ്ങൾ ഒരു ടീസ്പൂണാണ് ഇടുന്നത്, കാൽ ടീസ്പൂൺ.
ഗരം മസാല.
നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഇടാം, നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട്.
ഫണ്ണാക്കാൻ പോകുന്നത്.
ഓക്കെ, സോ നമ്മൾ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് ഒരു പച്ചമണം മാറുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുവാണ്.
തീ കുറക്കണ്ടേ?
ആ തീ കുറച്ചോ, അല്ലെങ്കിൽ കരിഞ്ഞു. ഇച്ചിരി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടിയൊക്കെ ഇടാൻ, അല്ലെങ്കിൽ പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു.
കരിഞ്ഞെന്ന് തോന്നുന്നു പൊടിയൊക്കെ.
ഓക്കെ, സോ ഇതിലേക്ക് ഇനി നമുക്ക് ഫൈനലി നമ്മുടെ ചിക്കൻ ഇടാം. ഞാൻ എൻ്റെ കൈയൊക്കെ പൊക്കി പിടിച്ചാണ് വീഡിയോ എടുക്കുന്നത്. കൈ വേദന എടുക്കുന്നവരെ നിങ്ങൾ ഈ ആംഗിളിൽ നിന്ന് വീഡിയോ കാണുന്നതാണ്.
ரொம்ப ഓവർ മച്ചാ.
ഇതിന്റെ ഒരു ഇത് നിങ്ങൾക്ക് അറിയാലോ, ചിക്കൻ ആയിട്ട് കഴിഞ്ഞ് നമ്മൾ അടച്ചു വെക്കുമ്പോഴത്തേക്കും ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങും. നമ്മളിത് ഇത് കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് നമ്മൾ തീ വെച്ചു. എന്നിട്ട് നല്ലതായിട്ട് ഒന്നും കൂടെ അത് ഇളക്കി കൊടുക്കണം. പുറത്ത് നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇളക്കുക, മൂടി വയ്ക്കുക. എന്നിട്ട് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആണ് നമ്മുടെ ചിക്കൻ്റെ വേവ്. ആസ് യൂഷ്വൽ എല്ലാ കറികൾക്കും നമ്മൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെക്കുക, പിന്നെ വന്ന് നോക്കുക. മറ്റേ ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടുക്കി പിടിക്കും. സോ
ഒന്നും അറിയാത്തവരാണോ?
അല്ല, ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ പറയുന്നു. ഓക്കെ, നമുക്ക് അടച്ചു വെക്കാം. മതി, ഇളക്കിയത് മതി.
അത് പരത്തി പരത്തി വെക്കണോ? സ്മെല്ലാകാൻ വേണ്ടി.
നമുക്ക് ഇഷ്ടമുള്ള പോലെ വെക്കുക, എന്നിട്ട് അടച്ച് വെക്കുക. നമുക്കിതൊരു ഒരു ട്വൻറ്റി ട്വൻറ്റി ടു മിനിറ്റ്സ് ഇങ്ങനെ വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് പോവാം. ലോ ഫ്ലെയിം ആക്കിയില്ലെങ്കിൽ അടുക്കി വെക്കും. അടയ്ക്കൂ സർ. എടോ മതിയടോ. Okay. Echo, set an alarm for twenty minutes.
Twenty minute alarm set for five fifty-three p m.
So twenty minutes കഴിഞ്ഞ് നമ്മൾ തുറന്നു നോക്കിയപ്പോൾ വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരു കാൽ ഗ്ലാസ് പോലും ഇല്ല, അത്ര വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടച്ചു വെച്ചൊരു ടെൻ മിനിറ്റ്സ് കൂടെ കുക്ക് ചെയ്തു. അങ്ങനെ നമ്മുടെ ബോയിങ് ബോയിങ്ങിൽ പറയുന്ന പോലെ സ്വാദിഷ്ടമായ ചിക്കൻ കറി തയ്യാർ. അത്രേ ഉള്ളൂ. എല്ലാവരും വേഗം പോയി ഇതുപോലെ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കി വെക്കൂ.
Thank you.
Bye bye.